എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. PSC ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് 14. ഒന്നാമത്തെ ചോദ്യം: ഭാരത് രത്ന ലഭിക്കുന്ന ആദ്യ കായിക താരം? A Sunil Gavaskar, B Sachin Tendulkar, C Kapil Dev, D Sandeep Singh. ഉത്തരം B Sachin Tendulkar. Master blaster, Bombay bomber എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് സച്ചിൻ. സച്ചിൻ ടെണ്ടുൽക്കറിന് രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് ലഭിച്ച വർഷം 1997-98 കാലഘട്ടം. ടെണ്ടുൽക്കറുടെ ആത്മകഥ പ്ലേയിങ് it my way. രണ്ടാമത്തെ ചോദ്യം: ആദായ നികുതി വകുപ്പ് നൽകുന്ന തിരിച്ചറിയൽ രേഖ ഏത്? A Aadhaar card, B PAN card, C ATM card, D credit card. ഉത്തരം ബി പാൻ കാർഡ്. പാൻ എന്നതിൻ്റെ പൂർണ്ണരൂപം പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ. പാൻ കാർഡിലെ ഡിജിറ്റുകൾ 10 എണ്ണം. പാസ്പോർട്ടിലെ ഡിജിറ്റുകൾ 8 എണ്ണം. ആധാർ കാർഡിലെ ഡിജിറ്റുകൾ 12 എണ്ണം. മൂന്നാമത്തെ ചോദ്യം: തേയിലയുടെ ജന്മദേശം ഏത്? A China, B Brazil, C India, D Portugal. ഉത്തരം എ ചൈന. മെക്സിക്കോയിലെ ജന്മദേശമായ ഇനങ്ങൾ പപ്പായ, വാനില. ബ്രസീൽ മരച്ചീനി, കശുമാവ്, കൈതച്ചക്ക, റബ്ബർ. തുർക്കിയിൽ ഗോതമ്പ്. ഇന്ത്യ ജന്മദേശമായത് മാമ്പഴം, പരുത്തി, ഏലം, കുരുമുളക്. നാലാമത്തെ ചോദ്യം: കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം? A 14, B 28, C 20, D 25. ഉത്തരം സി 20. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങൾ ഉള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9. കേരളത്തിൽ പട്ടികജാതിക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ 2, മാവേലിക്കര, ആലത്തൂർ. അഞ്ചാമത്തെ ചോദ്യം: ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി? A Everest, B Anamudi, C ഹിമാലയം, ഡി പശ്ചിമഘട്ടം. ഉത്തരം ബി ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാർ.
ആനമുടി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ആറാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? A 1947, B 1986, C 1875, D 1857. ഉത്തരം ഡി 1857. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. 1857-ലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് വി.ഡി. സവർക്കർ. ഏഴാമത്തെ ചോദ്യം, ബ്രഹ്മസമാജ സ്ഥാപകൻ ആര്? A Swami Dayananda Saraswati, B Rajaram Mohan Roy, C Gopalakrishna Gokhale, D Swami Vivekanandan. ഉത്തരം ബി രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിതമായ വർഷം 1828. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം സംവാദ് കൗമുദി. രാജാറാം മോഹൻ റോയിയുടെ അന്ത്യവിശ്രമ സ്ഥലം ബ്രിസ്റ്റോൾ, ഇംഗ്ലണ്ട്. എട്ടാമത്തെ ചോദ്യം, ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം? A Aluva, B Chempazhanthi, C Kalady, D Vaikom. ഉത്തരം സി കാലടി. കാലടി സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. ശങ്കരാചാര്യർ ആവിഷ്കരിച്ച ദർശനം അദ്വൈത ദർശനം. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യർ. ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിൽ കളിമണ്ണിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള സ്ഥലം? A Kundara, B Alappuzha, C Chavara, D Neendakara. ഉത്തരം എ കുണ്ടറ. കേരളത്തിൽ ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്നത് നീലേശ്വരം. ഇരുമ്പ് നിക്ഷേപം കാണപ്പെടുന്നത് കോഴിക്കോട്. സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്നത് മേപ്പാടി, വൈത്തിരി, നിലമ്പൂർ, മാനന്തവാടി. സിലിക്ക നിക്ഷേപം കാണപ്പെടുന്നത് ആലപ്പുഴ, ചേർത്തല. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധം? എ ബക്സാർ യുദ്ധം, ബി കർണാട്ടിക് യുദ്ധം, സി പ്ലാസി യുദ്ധം, ഡി പാനിപ്പത്ത് യുദ്ധം. ഉത്തരം സി പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757. യുദ്ധം നടന്ന സംസ്ഥാനങ്ങൾ ബംഗാൾ, സംസ്ഥാനം ബംഗാൾ. പ്രധാന കാരണം ഇരുട്ടറ ദുരന്തം. പ്ലാസി യുദ്ധ സമയത്തെ മുഗൾ ഭരണാധികാരി ആലംഗീർ രണ്ടാമൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.